ഷൈൻ ടോം ചാക്കോ എന്ത് പറയുന്നു? I don't know. ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു പുള്ളിക്കാരന്റെ കൂടെ, അങ്ങനെയാണ് ആളെ മീറ്റ് ചെയ്തത്. അല്ലാതെ ഞാനും പുള്ളിക്കാരനും ഒരുമിച്ചല്ല താമസിക്കുന്നത്. എന്ത് പറയുന്നു എന്ന് അറിയാനായിട്ട് കേട്ടാ. അതിന്റെ അടിയിൽ വന്നിട്ട് കുറെ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഓരെങ്ങനെയാണെങ്കിലും എനിക്കെന്താണ്, it's my work. ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അപ്പൊ ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കാനായിട്ട് പോയതാ. അല്ലാണ്ട് ആളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് നോക്കി ആള് ഏത് പള്ളിയിലുള്ളതെന്ന് അതിന്റെ ഒന്നും ആവശ്യം എനിക്കില്ല. എന്താണിത്?
എനിക്കില്ല, എനിക്കില്ല. ആ,
ഐസ്ക്രീം ഗൈസ്.
ഇതിപ്പോ തീരുമ്പോ തീരുമ്പോ സ്റ്റോക്ക് ചെയ്യണം ഇത്.
ഞാൻ പോയി ലിപ്സ്റ്റിക് ഇട്ടിട്ട് വരാം. ഞാനിപ്പോ പുറത്തു പോയിട്ട് വന്നുള്ളൂ. എന്നുവെച്ചാൽ രാവിലെ ഞാൻ ചെടി വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കാൽഫോ പോയി. അത് കഴിഞ്ഞിട്ട് അലഞ്ഞ് തിരിഞ്ഞ് ക്ഷീണിച്ചു വന്നേ ഉള്ളൂ. അതുകൊണ്ട് എന്റെ ലിപ്സ്റ്റിക് പോയ പോലെ തോന്നുന്നു. നീ അടിയിൽ എന്താ ഇട്ടേക്കുന്നത്? ഫുൾ ഡ്രസ് കാണിക്ക്.
ഇല്ല, കാണിക്കത്തില്ല. ഞാൻ ആലോചിച്ചു പണിഷ്മെന്റ് കിട്ടിയാണെങ്കിൽ ട്രിപ്പിൾ പണിഷ്മെന്റ് കിട്ടുവാണെങ്കിൽ ഞാൻ ആ ഒരു ഒരു പൊട്ട് പൊട്ട് സ്കേർട്ട്
Show me, show me, show me, show me.
ഒന്ന് പോയാലോ? ഓ പിന്നെ പോയി പണി നോക്ക്.
ആ കാണിക്കടി. ഇപ്പൊ കാണാനില്ല, ചുമ്മാ വരാറില്ല ഞാൻ കൊറേ. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ തിരക്കാ. കൊറേ പ്രോഗ്രാംസ് ഇങ്ങനെ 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 ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് എല്ലാം കഴിയുമ്പോഴേക്ക് രാത്രിയാവും. പിന്നെ എനിക്ക് ലൈവ് പോകാനുള്ള എനർജി ഇല്ല, അതുകൊണ്ട് വരാത്ത. പിന്നെ എനിക്ക് മടിയായി ഇപ്പൊ ലൈവ് വരെ. പിന്നെ ഇപ്പൊ സ്നേഹ എന്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് വാടി, നിന്റെ കാല് പിടിക്കാം പ്ലീസ് എന്ന് പറഞ്ഞപ്പോ I thought നിന്റെ വോയിസ് മെസ്സേജ് കേൾപ്പിച്ചു കൊടുക്കണം.
ഞാൻ ഒന്ന് വാടി, ഞാൻ കാല് പിടി കേക്കണം. ചേച്ചി കേക്കണം.
അതല്ല, ഞാൻ പ്ലേ ചെയ്യൂട്ടാ.
ആ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. ആ.
അതല്ല, ഞാൻ ഇതെടുക്കാൻ പോയിട്ടില്ല, ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ വന്നേ. പിന്നെ എന്റെ കേൾപ്പിച്ചു കൊടുക്കുന്നത് എന്റെ പണി. ചുണ്ട് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നു. People who think
ഫ്ലെയിമി എന്തിങ്ങനെ കറുത്തത്? അവളല്ലേലും കറുത്തതാ,
ഞാൻ ഇട്ടിട്ടില്ല guys. This is my original colour.
അവളല്ലേലും കറുത്തതാ.
It's okay. ഞാൻ കറുപ്പാണെങ്കിൽ ഞാൻ സഹിച്ചു, എന്റെ അമ്മയും അച്ഛനൊക്കെ സഹിച്ചു. ഞാൻ
ആ,
നീ ഇപ്പൊ സമ്മതിച്ചോ?
സമ്മതിച്ചു. ഇല്ല, സമ്മതിക്കില്ല. കാണിക്ക്.
സമ്മതിച്ചോ? അല്ലെങ്കിൽ ഞാൻ മറ്റേ വോയിസ് കേൾപ്പിക്കും.
ഏത് വോയിസ്?
പുതിയ കുട്ടികൾ.
ആ, സമ്മതിച്ചു.
<laughs>
മനസാക്ഷി ഉണ്ടോടി ലേശമെങ്കിലും?
എനിക്ക് മനസ്സാക്ഷി തീരെയില്ല. I am not having മനസാക്ഷി because I am heartless. Aachi, hi Flames, hi Zubair. കറുപ്പിന് ഏഴഴകാണ്, എല്ലാത്തിനും ഏഴഴകാണ് ഗൈസ്. ഫ്ലെയിം ഇപ്പൊ വേറെ ലെവലല്ലേ. ലിയോ, ഇത് നമ്മുടെ ലിയോ ചേട്ടനാ? അല്ല, ഇത് വേറെ ലിയോ. ഇപ്പോൾ കാണാറില്ല. ഇതൊക്കെ ഞാൻ ഫ്ലെയിം ആച്ചി, ഫ്ലെയിമി മോളെ സുഖാണോ? സുഖാണ്. നല്ല തമ്പി, ഹായ് നല്ല തമ്പി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറി വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോട്ടോ. ഇപ്പൊ സീസൺ ആയതുകൊണ്ട് നല്ല വില കുറവുണ്ട് ചെറിക്ക്. ജസ്റ്റ് 9 dirhams for ഇത്രയും പോകുന്ന പാക്കറ്റ്. പിന്നെ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നോക്കിയിരുന്ന സാധനം എടി, എനിക്ക് സ്കേർട്ട് കാണണം. ഗൈസ്, നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ഉണ്ടെങ്കിൽ ട്രെൻഡിയോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് എന്റെ കോഡ് യൂസ് ചെയ്യുക. മെൻ കളക്ഷൻ ഉണ്ട്, മോഡസ്റ്റ് വെയർസ് ഉണ്ട്, പെണ്ണുങ്ങളുടെ, കുട്ടികൾക്ക് ഡ്രസ് ഉണ്ട്, എല്ലാത്തിനും 65% ഓഫ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ കാർട്ടിൽ 300 താഴെ ഇട്ടിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 75, 80 അല്ലെങ്കിൽ 65-നൊക്കെ ഡ്രസ്സ് കിട്ടും കേട്ടോ.
നീ പോയാ അവിടുന്ന്?
ഞാനിപ്പോ ഇടുന്നതൊക്കെ ട്രെൻഡിയോൾ ഡ്രസ്സാണ്. എന്തെങ്കിലും ഇൻഫർമേഷൻസ് വേണമെങ്കിൽ എന്റെ സ്റ്റോറി ചെക്ക് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലായിരിക്കും മിക്കവാറും ഇടാറ്. പിന്നെ ഇത് ഇവളോട് ചോദിച്ചാൽ ഇവള് പറഞ്ഞുതരും. പറഞ്ഞു കൊടുക്കണേടി.
നീ എന്നെ ഭീഷണിപെടുത്താനാണോ വന്നേ?
അല്ല, എന്റെ ഡ്രസ്സിന്റെ കോഡ് പറഞ്ഞു കൊടുക്കാൻ. പറഞ്ഞു കൊടുക്കോ?
ആ,
ആ.
ഞാൻ രണ്ടുപേരെ എടുക്കാം. ഓക്കെ.
നിന്റെ അവിടെ ബിലാലുണ്ടല്ലോ അല്ലേ? ഇവിടെ ആരുമില്ല. ഞാൻ വർഷങ്ങളായി ഗെയിം കളിച്ചിട്ട്.
ആ, ബിലാലിക്കുണ്ട് ഇപ്പൊ.
എന്റെ സപ്പോർട്ടേഴ്സ് പോയി ഗൈസ്, കണ്ടം വഴി ഓടിയ വരും. സ്നേഹയുടെ ഗെയിം ടീം കരീംകാണ്. കരീംകയുടെ കൂടെ നീ ഗെയിം കളിക്കണേ?
ഇല്ല, 2 ദിവസം കളിച്ചായിരുന്നു അത്.
സ്നേഹ ഇങ്ങനെ ഓരോന്നിങ്ങനെ എരന്ന് വാങ്ങിക്കും. ഒരു കോൾ വന്നേ, സോറി ഗൈസ്. ശരിയായോ?
ആ, ഇവള് ഇത്രയും ഭംഗിയൊക്കെ മതി. എന്നാ താരം
എടി, ഈ ചെറിയ ഐസ്ക്രീമും കഴിക്കാൻ നല്ല ടേസ്റ്റാ.
എന്ന് കരുതി എനിക്കത് അത് കിട്ടില്ലല്ലോ. ഇതിനകത്തേക്ക് കാര്യം ഇട്ടിട്ട് കഴിക്കാനായിട്ട്.
സൂപ്പർ.
അപ്പൊ നമുക്ക് കല്യാണത്തിന് തലേന്ന് കിട്ടുന്ന അവലും പഴവും, അതിൽ അവലും നമ്മൾ പഴം ഇട്ട് കുഴച്ചിട്ട് നമ്മൾ ചായയുടെ കൂടെ കഴിക്കും. ഓക്കെ, ചില കല്യാണങ്ങളിലൊക്കെ നമുക്ക് ഒരു പീസ് അലുവ ഉണ്ടാവും, ഒരു പീസ് കേക്ക് ഉണ്ടാവും, ഒരു രണ്ട് മൂന്ന് കളറിലെ ബിസ്ക്കറ്റ് ഉണ്ടാവും, പിന്നെ പഴം ഉണ്ടാവും, മിക്സർ ഉണ്ടാവും, അങ്ങനത്തെ സ്നാക്സ് ഉണ്ടാവും.
ഓ,
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ശർക്കര ഉരുക്കി ഉണ്ടാക്കിയ അവലും പിന്നെ റോബസ്റ്റ് പഴവും കുഴച്ച് കഴിക്കും.
എക്സ്ക്യൂസ് മീ, താങ്കൾ എന്താ തിന്നുന്നേ?
സ്നേഹയ്ക്ക് ഏറ്റവും ഇഷ്ടം മാമ്പഴം, മാമ്പഴത്തിന്റെ മണമാണ്.
ഹലോ ഹലോ, സൂക്ഷിച്ച് സംസാരിക്കും. ഓക്കെ.
ചെറി.
പണക്കാർക്കും കാശുള്ളവർക്കും എന്തും ആകാം.
ചെറി I think.
പണക്കാർക്കും കാശുള്ളവർക്കും എന്തും ആകാം. ചെറിയൊക്കെയാ കഴിക്കും.
ഇന്ന് ആകെ 9 ദിറംസ് ഉള്ളൂ. ഇന്ന് കാരിഫോർ പോയപ്പോ വാങ്ങിച്ചാ. ഒരു വലിയൊരു പാക്കറ്റിന് 9 ദിറംസ്. അപ്പൊ ഞാൻ രണ്ടെണ്ണം.
ഇവളവിടെ ചെറു തിന്നുമ്പോ ഞാൻ ഐസ്ക്രീം തിന്നു.
ക്രേസി നീ ലോങ് ടൈം ഞാൻ വരാറില്ലടാ, കുറെ ആയി കണ്ടിട്ട്. നിന്റെ ലൈവ് ഇടയ്ക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ കാണാറുണ്ട്.
ഒരു പാക്കറ്റ്.
ഗൈസ്, സ്നേഹ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ട്രെൻഡിയോളിൽ നിന്ന് എന്റെ കോഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്തതാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓൺലൈൻ ഷോപ്പിംഗ് ഉണ്ടെങ്കിൽ.
ഹലോ, സ്നേഹ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ട്രെൻഡിയോളിന്ന് എന്റെ കോഡ് ഉപയോഗിച്ചിട്ട് വാങ്ങിയതാണ്. ഓക്കെ, ആൾ തെറ്റിദ്ധരിക്കരുതേ.
അതെന്തിനാ?
അല്ലെ തന്നെ എല്ലാവർക്കും പൊതുവേ ഒരു പരാതി ഉണ്ട്.
ഹലോ, ഞാൻ പറഞ്ഞപ്പോ അക്ഷരം മാറി പറഞ്ഞിട്ടൊന്നുമില്ല, സെയിം തന്നെ ഞാൻ പറഞ്ഞത്.
ഞാൻ നിന്റെ എക്സ്ക്യൂസ് മീ, വ്യക്താക്കി പറയണം, വ്യക്താക്കി പറയണം. ഓക്കെ.
അയ്യോ, വെള്ളം കൂടെ എടി, ഞാൻ വളരെ വ്യക്തമായും ശക്തമായും കറക്റ്റ് ആയിട്ടാ പറഞ്ഞത്. എന്റെ കോഡ് യൂസ് ചെയ്തിട്ട്, എന്റെ കോഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 65%
ആ ആ.
ഡിസ്കൗണ്ട് ഉണ്ട്.